എട്ട് ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ കേരള ആഭരണങ്ങൾ രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
താനൂരിൽ കടകളിൽ വ്യാപക മോഷണം. നാലോളം കടകളിൽ കുത്തി തുറന്ന മോഷണം. ഞായറാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് സംഭവം. അരലക്ഷത്തോളം രൂപയാണ് മോഷണം പോയത്. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. താനൂരിൽ നാല് കടകളിലാണ് മോഷണം നടന്നത്. അരലക്ഷത്തോളം രൂപ കളവ് പോയി. ഞായറാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് മോഷണം നടന്നതെന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. തെയ്യാല ബൈപ്പാസ് റോഡിലെ honey bakery, O P K ബിൽഡിംഗിലുള്ള brothers enterprises, Tirur റോഡിലുള്ള ബിജിലി എന്റർപ്രൈസസ്, വ്യാപാര ഭവന് സമീപമുള്ള get fast food super market എന്നീ കടകളിലാണ് മോഷണം നടന്നത്. ബേക്കറിയിൽ നിന്ന് അയ്യായിരം രൂപയും ബിജിലിയിൽ നിന്ന് എണ്ണായിരം രൂപയും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചാണ് എല്ലാ കടകളിലും മോഷണം നടന്നിട്ടുള്ളത്. മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.